നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം ഇപ്പോൾ കുടുംബസമേതം ബാലിയിലാണ്. ശരിക്കും പറഞ്ഞാൽ ദിയയും അശ്വിനും അവിടെ വിവാഹ ആഘോഷത്തിന് പോയതാണ് എന്നെല്ലാവരും വിചാരിച്ചു. എന്നാൽ ഇവരോടൊപ്പം എയർപോർട്ടിൽ കൃഷ്ണകുമാറിനെയും കുടുംബത്തിനെയും കണ്ടപ്പോൾ അവർ വേറെ വഴിക്ക് പോവുകയും ഇവർ വേറെ ഇടത്തുമായിരിക്കുമെന്ന് കരുതി. എന്നാൽ ഇത് മിഥുനത്തിലെ സിനിമ പോലെ ആയിപ്പോയല്ലോ എന്നും എല്ലാവരും ഒരുമിച്ചാണോ ഹണിമൂണിന് പോകുന്നതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊരു രസമായി തന്നെ ഏറ്റെടുക്കുകയാണ്. അശ്വിന്റെ വീട്ടുകാർ, അതായത് അശ്വിന്റെ മീനമ്മയും അച്ഛനും സഹോദരനും ഒരുമിച്ച് നൽകിയ ഒരു സമ്മാനമാണ് ഇവരുടെ ഈ ബാലി ട്രിപ്പ്. ഇവരുടെ ഹോട്ടലുകളായാലും എല്ലാം തന്നെ ബഡ്ജറ്റ് ഹോളിഡേയ്സിൽ തന്നെ ചെയ്തതുകൊണ്ട് ഇവരുടെ കൊളാബറേഷൻ പോലെ തന്നെ ഇത് മാറുകയും അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വില കുറവിൽ ലഭിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ തന്നെയാണ് ദിയാകൃഷ്ണയും കുടുംബവും ഇപ്പോൾ ബാലിയിൽ എത്തിയിരിക്കുന്നത്. ഇവർക്ക് എല്ലാ റൂമും ഫുഡും സ്റ്റേയും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബഡ്ജറ്റ് ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഒരു ടൂർ കമ്പാനിയൻ തന്നെയാണ്. ഇതിനു മുൻപും ദിയാകൃഷ്ണയും Aswin ഗണേഷും ബഡ്ജറ്റ് ഹോളിഡേയ്സിന്റെ ഭാഗമായി തന്നെ ട്രിപ്പ് പോയിട്ടുമുണ്ട്. അന്നൊക്കെ തന്നെയും വളരെയധികം നല്ല ട്രിപ്പ് ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള ട്രിപ്പിൽ കൂടിയും അവരെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചതെന്ന് പല വീഡിയോയിലൂടെയും വ്ളോഗിലൂടെയും diya krishna തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ഇതോടെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായി മാറിക്കഴിഞ്ഞു diya krishna എന്ന് പറയാം. വിവാഹത്തിന് ശേഷം കൂടുതൽ പ്രേക്ഷകരും അന്വേഷിക്കുന്നത് ദിയാകൃഷ്ണയുടെ വാർത്തകൾക്ക് വേണ്ടി തന്നെയാണ് എന്ന് കൂടി പറയണം. ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ സിന്ധു കൃഷ്ണകുമാറിന്റെ വാർത്ത കൂടി നിറയുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. സിന്ധുവും കൃഷ്ണകുമാറും ഇവരുടെ കൂടെ ബാലിയിലെത്തിയിരിക്കുകയാണ്. പൊതുവെ ഒരു ഹണിമൂൺ ഡെസ്റ്റിനേഷനാണ് ബാലി എന്ന് പറയാം. ആ ബാലിയിലേക്കാണ് ഇപ്പോൾ സിന്ധുവും കൃഷ്ണകുമാറും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ രണ്ടാം ഹണിമൂണാണ് ഇതെന്നാണ് പ്രേക്ഷകരുടെ കളിയാക്കൽ. ഇപ്പോഴിതാ ബാലിയിലെ പ്രശസ്തമായ സ്വിങ്ങിൽ ഊഞ്ഞാലാടിയിരിക്കുകയാണ് സിന്ധു കൃഷ്ണകുമാർ. ആ സ്വിങ്ങിൽ ആടണമെങ്കിൽ ഒരു പ്രത്യേക തരം ഡ്രസ്സ് ധരിക്കണം. നല്ല നീളമുള്ള ഒരു ഫ്രോക്ക്. ആ കുട്ടി ഫ്രോക്ക് ധരിച്ചാണ് ഇപ്പോൾ സിന്ധു ഊഞ്ഞാലിൽ ആടിയിരിക്കുന്ന ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് താൻ അവിടെ സാധിച്ചെടുത്തിരിക്കുന്നതെന്നാണ് സിന്ധു പറയുന്നത്. എല്ലാവരുടെ വീഡിയോസിൽ കണ്ട് സിന്ധുവിനും അതിന് വലിയ ആഗ്രഹമായിരുന്നു. ആദ്യം ഇത്രയും ഉയരത്തിൽ ആടാൻ തന്നെ ഭയമായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെയും കൃഷ്ണകുമാറിന്റെ ധൈര്യസമേതം സിന്ധു ആടുകയും അതിമനോഹരമായ ചിത്രങ്ങൾ കിട്ടുകയും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും സിന്ധുവിന്റെ ധൈര്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സിന്ധുവിന് എന്ത് ധൈര്യമാണ് എന്നും ഇത്ര പൊക്കത്തിൽ തന്നെ ആടാൻ സാധിച്ചല്ലോ എന്നും അതൊരു ഭാഗ്യമായി തന്നെ കരുതുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. ഇതുപോലുള്ള മക്കളെ കിട്ടാനും ഭാഗ്യം ചെയ്യണമെന്നും അമ്മയും അച്ഛനെയും ഈ ഒരു പ്രായത്തിൽ അവർ ട്രിപ്പ് കൊണ്ടുപോയില്ലേ എന്നും അവരെല്ലാത്തിനും നിങ്ങളെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്നും അതൊരു വലിയ അനുഗ്രഹമാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും സിന്ധു കൃഷ്ണയുടെ ഏറ്റവും പുതിയ വീഡിയോ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. നിരവധി പേർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു ഇപ്പോൾ സിന്ധു കൃഷ്ണയുടെ ഈ വിശേഷം. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. സിന്ധു ഈ പ്രായത്തിൽ നല്ല സന്തോഷവതിയായി ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ കുറിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇവരുടെ വിശേഷങ്ങളെല്ലാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ കണ്ടുപിടിക്കുകയാണ് ഇവരുടെ വാർത്തകളെല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.